ലഹരി മാത്രമല്ല ഇപ്പൊ ഈ മതം ഉപേക്ഷിച്ച ആളുകൾ ചെയ്യുന്നത്. ഇപ്പൊ ഇപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ വന്നൊരു വാർത്തയാണ്, സ്വകാര്യ ബസ്സിൽ 13 വയസ്സുകാരന് നേരെ ലൈംഗിക അതിക്രമം, മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. ഓക്കെ, 13 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നത് മദ്രസയിലൊന്നും പിള്ളേരെ കിട്ടാനില്ല എന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അവര് ചൂണ്ടയുമായി വള്ളവും വലയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ബസ്സിലും കാറിലും ട്രെയിനിലേക്കൊക്കെ. ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ പറയുന്നത് ലഹരി മാത്രമല്ല, മദ്രസ പീഡനം നമ്മൾ കാരണമാണ്. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതേപോലെ ഇപ്പോൾ സ്വർണം കടത്ത്, ഓക്കെ, അതും നമ്മൾ തന്നെയാണ്. പിന്നെ ഈ ലഹരിയുടെ കാര്യം മാത്രം നമ്മളെടുത്ത് പറയാം. ലഹരി അത് കടത്തുന്ന കാര്യവും, ഉപയോഗിക്കുന്നതല്ല കടത്തുക, അത് ഉപയോഗിക്കുന്നതും അതിൽ പെടുന്നു. അതിന്റെ കാര്യത്തിലും എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്രമാത്രം മദ്രസയിലൊക്കെ പോകുന്നു എന്ന് പറയുന്ന ഈ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇത്രയും അധികം ആളുകൾ വരുന്നത് എന്ന് ചോദിച്ചതാരാ?